Hi, Bigg Boss season seven ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ്. രണ്ട് പ്രൊമോയാണ് ഏഷ്യനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു പ്രൊമോയിൽ, അതായത് അവസാനം ഇറങ്ങിയ പ്രൊമോയിൽ കൃത്യമായി പറയുന്നുണ്ട് ഷാനവാസിന് മുട്ടം പണി ഉറപ്പാണ് എന്ന്. ഒന്ന് സീക്രട്ട് ടാസ്ക് കുളമാക്കി എന്നുള്ളതിൻ്റെ പേരിൽ അതിന് ഷാനവാസിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. തീർച്ചയായും ബിഗ് ബോസിന് അതങ്ങനെയല്ല എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഷാനവാസ് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. തീർച്ചയായും ടാസ്ക് കുളമായി, പക്ഷേ അതിന് ഷാനവാസിന് ഷാനവാസിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ആര്യനുമായിട്ടുള്ള വഴക്ക്, അതിന് മിക്കവാറും ഷാനവാസിന് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും ബിഗ് ബോസ് അതെടുത്ത് ചോദിക്കും എന്നുള്ളത് പ്രൊമോയിൽ പറയുന്നുണ്ട്. അങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഒരു കാര്യം കൂടി ലാലേട്ടൻ പറയണം, ഷാനവാസിൻ്റെ തമാശകളി ഒന്ന് മാറ്റിവെക്കാൻ പറയണം. കാരണം ഷാനവാസിൽ ഞാൻ കാണുന്ന ഏക നെഗറ്റീവ് അതാണ്. ഷാനവാസിൻ്റെ ചില ആക്ഷനുകളും തമാശകളും ഒഴിവാക്കാൻ വേണ്ടി ലാലേട്ടൻ പറഞ്ഞു കൊടുക്കണം. ലാലേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഷാനവാസ് അതുപോലെ ചെയ്യും. ഷാനവാസിൻ്റെ ഏക നെഗറ്റീവ് അതാണ്. അതൊഴിച്ചു കഴിഞ്ഞാൽ ഷാനവാസ് ഗംഭീരമായിട്ടുള്ള ഒരു പ്ലെയറാണ്. അതുപോലെ തന്നെ അനീഷിനെയും അനുമോളെയും ഇന്ന് പൊക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായും അനുമോളെ പി ആറിൻ്റെ കാര്യത്തിൽ പൊക്കും എന്നുള്ളതിൽ തർക്കമില്ല. അതായത് ബിന്നിയുമായി അനുമോൾ സംസാരിച്ച വിഷയം പതിനാറ് ലക്ഷത്തിൻ്റെ പി ആർ, ബിന്നി പറയുന്നു അങ്ങനെ പറഞ്ഞു എന്ന്, അനുമോൾ പറയുന്നു പറഞ്ഞിട്ടില്ല എന്ന്. ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കും. അനുമോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് നമ്മളെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾ പെട്ടു, അനുമോൾക്കത് മുട്ടം പണിയാണ്. അതുപോലെ അനീഷ്, അനീഷിനെ ഇന്ന് കുടയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒന്ന് പി ആറിൻ്റെ കാര്യത്തിൽ, പി ആർ എന്താണ് എന്ന് പോലും അനീഷിന് അറിയില്ല എന്നാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ ഏറ്റവും കൂടുതൽ പി ആർ ഉള്ള വ്യക്തി അത് അനീഷാണ് എന്നുള്ളൊരു കാര്യം. തീർച്ചയായും പി ആർ ഒരു തെറ്റൊന്നുമല്ല, അയാളെ പ്രൊമോട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമല്ല. നല്ല രീതിയിൽ അയാൾക്ക് പ്രൊമോഷൻ കൊടുത്തോട്ടെ, അതിലൊരു തെറ്റുമില്ല. പക്ഷെ മറ്റുള്ളവരെ ഇവർ ഡീഗ്രേഡ് ചെയ്യുമ്പോഴാണ് അത് വലിയ പ്രശ്നമായി മാറുന്നത്. അതായത് അനുമോളെയും ഷാനവാസിനെയും ഡീഗ്രേഡ് ചെയ്ത് അനീഷിനെ പുകഴ്ത്തി സംസാരിക്കുമ്പോഴാണ് അത് വലിയ പ്രശ്നമായി മാറുന്നത്. ഇവിടെ അനീഷിന്റെ പി ആറുകൾ അത് ചെയ്യുന്നുണ്ട്, അത് വലിയ പ്രശ്നവുമായിട്ടുണ്ട്. അത് ബിഗ് ബോസ് മിക്കവാറും ചർച്ച ചെയ്യും. അതായത് അനീഷിന്റെ പി ആറിനെ കുറിച്ച് ബിഗ് ബോസ് കൃത്യമായി ഇന്ന് സംസാരിക്കും. പിന്നെ അനീഷിന്റെ നന്മമരം കളി, ഒറ്റപ്പെടൽ നാടകം, ഈ വിഷയത്തെക്കുറിച്ച് തീർച്ചയായും ലാലേട്ടൻ ഇന്ന് സംസാരിക്കും. അനീഷിന് വേണ്ടത് കൊടുക്കും എന്നുള്ളത് തന്നെയാണ്. അതായത് അനീഷിന്റെ കട്ട ഫാൻസ് അവർക്കും കൃത്യമായി അറിയാം അനീഷിന് പി ആർ ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്കും അറിയാം. പക്ഷെ സമ്മതിച്ചു തരില്ല. അവർ ബോധപൂർവം മറക്കുകയാണ്, അല്ലെങ്കിൽ സത്യം മറച്ചു പിടിക്കുകയാണ്. അനീഷിന് പി ആർ ഇല്ല എന്ന് ബോധപൂർവം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ഓരോ വ്യക്തികൾക്കും അറിയാം അനീഷിന് കട്ട പി ആർ ഉണ്ട് എന്ന്. എന്തായാലും അനീഷിന്റെ നന്മമരം കളിയും അതുപോലെ ഒറ്റപ്പെടൽ നാടകവും എല്ലാം ഇന്ന് പൊളിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ നടക്കട്ടെ. എന്തായാലും ഇന്ന് പണി ഷാനവാസ്, അനുമോൾ, അനീഷ് ഇവർ മൂന്ന് പേർക്കുമാണ്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിക്കാണാം. എന്താണ് അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.